ഫ്രണ്ടിലെ സ്പ്രിങ് മാറി, ബാക്കിലെ സ്പ്രിങ് മാറിയിട്ടാ. അപ്പോൾ ഓടിച്ച് നോക്കിയാർന്ന്. അപ്പോൾ വണ്ടി വേറൊരു ലെവലാണ് ട്ടാ. നോക്കിയേ, ആക്ഷൻ നോക്കിയേ, എങ്ങനെയുണ്ട് ആക്ഷൻ? ആക്ഷൻ നോക്കിയേ. കണ്ട നോക്കിയേ, വേറെ ലെവലാണ് വണ്ടി. വേറെ ലെവലായിട്ടുണ്ട്. ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഞാൻ മൂന്നാഴ്ചയായിട്ടാണ് എൻ്റെ ചാനലിൽ വീഡിയോ ഇട്ടിട്ട് കുറച്ച് തിരക്കായി പോയി. വീട് പണിയൊക്കെ നടക്കുകയാണ്, അതുപോലെ തന്നെ സ്കൂളൊക്കെ തുറന്ന് അതിൻ്റെ പുറകിലായിരുന്നു കുറച്ച് ദിവസം. പിന്നെ ചെറിയൊരു മടിയും ഉണ്ടായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ബാക്കിൽ കാണുന്ന Bajaj Z CNG autorickshaw. ഇത് എൻ്റെ അടുത്ത് വന്നത് സ്പ്രിങ് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ബാക്കിലെ സ്പ്രിങ് ഞാൻ രണ്ടാഴ്ച മുമ്പ് ഇതിനിട്ട് കൊടുത്താണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഫ്രണ്ടിലെ സ്പ്രിങ് കൂടി മാറ്റാൻ വേണ്ടിയിട്ട് ഇന്ന് വന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഈ വണ്ടി പണിതേക്കണമെന്ന് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പർ ലുക്കായിട്ടാണ് ഈ വണ്ടി പണിതേക്കണത്. ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എന്നാൽ പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് സ്പ്രിങ് നമുക്കൊന്ന് മാറാൻ കണ്ട. ഫ്രണ്ട് സ്പ്രിങ് മാറാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചേക്കണേണ്. മാറിക്കഴിഞ്ഞിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്നൊക്കെ. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയിൻ്റെ കമൻറ്റിലൊന്ന് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഞാൻ അടിപൊളിയായി പണിത് ഈ വണ്ടി ഒന്ന് കാണിച്ചു തരട്ടെ. എന്തായാലും നല്ല സൂപ്പർ വർക്കാണ് കേട്ടോ. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. നോക്കിയേ, ഈ ഓട്ടോ പണിതേക്കണ നോക്കിയാൽ നല്ല അടിപൊളി ലുക്കിലാണ് കേട്ടോ ഓട്ടോ പണിതത്. ഓട്ടോയുടെ പേര് നോക്കിയേ, ഉണ്ണിമോൻ. കിടിലൻ ലുക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്പ്രിങ് മാറാൻ വേണ്ടിയിട്ടുള്ള ടൂൾസും മാറ്റൊക്കെ റെഡിയാക്കി ഇട്ടിരിക്കണേണ്. നോക്കിയേ,
ഈ ഓട്ടോ രണ്ടാഴ്ച മുമ്പ് എൻ്റെ അടുക്കൽ വന്ന് ബാക്കിലെ സ്പ്രിങ് മാറിപ്പോയതായിരുന്നു. അന്ന് എൻ്റെ കയ്യിൽ ഫ്രണ്ടിലെ സ്പ്രിങ് ഇല്ലായിരുന്നു. ഇപ്പോൾ ഫ്രണ്ട് സ്പ്രിങ്ങും ചേഞ്ച് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഓട്ടോയുടെ വർക്ക്
എന്താ എങ്ങനെയുണ്ട് നോക്കിയേ, സൂപ്പറല്ലേ? ബാക്കിൽ കാർത്തിക എന്നാണ് എഴുതിയിരിക്കുന്നത്. ഈ സൈഡ് ഗ്ലാസും അതുപോലെ തന്നെ ഈ ബാക്ക് ഗ്ലാസും നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. സൈഡ് ഗ്ലാസ് വന്നപ്പോൾ കൂടുതൽ വണ്ടിക്ക് ലുക്ക് വന്നത്. പിന്നെ ഇതിൻ്റെ അപ്പോൾസറി വർക്കൊക്കെ നോക്കിയേ, അടിപൊളി അപ്പോൾസറി വർക്കാണ്.
ആ വൈറ്റും ബ്ലാക്കും വന്നപ്പോൾ കൂടുതൽ ഇടുപ്പായിട്ടാ.
എന്താ എങ്ങനെയുണ്ട് വർക്ക്? സൂപ്പറല്ലേ? അതെ, ഇതാണ് ട്ടാ നമ്മുടെ സ്പ്രിങ്. ഫ്രണ്ട് സ്പ്രിങ് ഇതാണ് കണ്ടാ, ഇതാണ് നമ്മ ഇടാൻ പോകുന്നത്. പുതിയ സ്പ്രിങ് ആണ് കേട്ടോ, നോക്കിയേ, പുതുപുത്തൻ സ്പ്രിങ് ആണ്.
ഇതിന് മുൻപ് ഫ്രണ്ടിലെ സ്പ്രിങ് പഴയ സ്പ്രിങ്ങാണ് ഞാൻ ഇട്ട് കൊടുത്തിരുന്നത്. അതിപ്പോൾ കിട്ടാനൊക്കെ വളരെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് പുതിയ സ്പ്രിങ് റെഡിയാക്കി എടുത്തത്. ഈ സ്പ്രിങ് ബജാജ് Z CNG ഓട്ടോയ്ക്കും അതുപോലെ Z diesel ഓട്ടോയ്ക്കും പറ്റും.
ഇപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള സ്പ്രിങ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പുതിയ സ്പ്രിങ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇട്ട് നോക്കണം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇതിൻ്റെ വർക്ക് എങ്ങനെയുണ്ട്? സോറി, ഈ ഓട്ടോയുടെ വർക്ക് എങ്ങനെയുണ്ട്? വീഡിയോയുടെ കമൻറ്റിൽ രേഖപ്പെടുത്തുക കേട്ടോ. പിന്നെ ഈ ഓട്ടോ നോക്കിയേ, ഇതിൻ്റെ വൈപ്പർ നോക്കിയേ.
ഈ വൈപ്പർ ഈ ഓട്ടോയ്ക്ക് കമ്പനി കൊടുത്ത വൈപ്പറല്ല, ഇത് വാഗണർ കാറിൻ്റെ ബാക്കിൽ വരുന്ന വൈപ്പറാണ് കേട്ടോ. വാഗണർ കാറിൻ്റെ ബാക്ക് വൈപ്പർ ഫിറ്റ് ചെയ്തപ്പോൾ അടിപൊളി ലുക്കായിട്ടുണ്ടല്ലേ, നോക്കിയേ, എന്തായാലും നല്ല സൂപ്പറായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു, Bajaj CNG autorickshaw ബാക്കിലേക്ക് എടുക്കാൻ നേരത്ത് ചില സമയങ്ങളിൽ ഭയങ്കര ഒരു സൗണ്ടോട് കൂടിയാണ് ബാക്കിലേക്ക് പോകുന്നത്, ചില സമയങ്ങളിൽ മാത്രം കേട്ടോ. അത് മാറിക്കിട്ടാൻ എന്ത് ചെയ്യണമെന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കമൻറ്റിലൂടെ അതിന് മറുപടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊന്നും കൂടി ദേ ഇവിടെ പറയാം. ഈ കാണുന്ന കേബിൾ കണ്ട, ആ വെള്ള കേബിള്, അത് റിവേഴ്സ് ഗിയറിൻ്റെ കേബിളാണ്. അതിൻ്റെ അകത്തൊരു അഡ്ജസ്റ്ററുണ്ട് കണ്ട. ഈ അഡ്ജസ്റ്റർ, ഈ കാണുന്ന അഡ്ജസ്റ്റർ ഇവിടെ നെട്ടൊന്ന് ലൂസാക്കിയിട്ട് ഈ കാണുന്ന ഭാഗം ത്രെഡാണ്. ആ ത്രെഡ് കുറച്ച് മുകളിലേക്ക് കയറ്റിയാൽ മതി, പിരിച്ച് ഇറക്കരുത്. മുകളിലേക്ക് കയറ്റി കഴിഞ്ഞാൽ കേബിള് അഡ്ജസ്റ്റായി ആ ബാക്കിലേക്ക് പോകുമ്പോഴുള്ള സൗണ്ട് ഇല്ലാതായി കിട്ടും കേട്ടോ. നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം അങ്ങനെ സൗണ്ട് വരുന്നവർ. ഇതാണ് റിവേഴ്സ് കേബിളിൻ്റെ അഡ്ജസ്റ്റർ. ഓക്കെ, അതൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ, ആ സൗണ്ടൊക്കെ മാറിക്കിട്ടുന്നതാണ്.
എനിക്കുണ്ട്. ഇപ്പം എന്തായാലും അവിടെ പണിയിലേക്ക് കടക്കേണ്ട. വർക്ക് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, എന്തായാലും നമുക്ക് ഈ ഫ്രണ്ട് സ്പ്രിങ് ഒന്ന് പിടിപ്പിച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാലോ.
നല്ല മഴ വന്നിട്ടുണ്ട് കേട്ടോ. മഴ വന്നതിൻ്റെ മുമ്പ് ഫ്രണ്ട് സ്പ്രിങ് മാറണം. അപ്പോൾ എന്തായാലും ഫ്രണ്ട് സ്പ്രിങ് മാറ്റിയതിന് ശേഷം ഞാൻ വീഡിയോ ആയിട്ട് വരുന്നതാണ് കേട്ടോ. വീഡിയോ ആയിട്ട് വരുന്നതാണെന്ന് വെച്ചാൽ ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നതാണ്. എന്തായാലും ഞാൻ സ്പ്രിങ് മാറുന്ന വീഡിയോ ഒന്നും കാണിക്കണമെന്നില്ല. സ്പ്രിങ് മാറിക്കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഒന്ന് ഓടിച്ചൊക്കെ നോക്കിയിട്ട്. വേറെ ആരും ഇല്ല കേട്ടോ ഇവിടെ, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ വീഡിയോ എടുക്കാനൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടുള്ള കാരണം കൊണ്ടാണ് മാറുന്ന വീഡിയോ ഒന്നും കാണിക്കാത്തത്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലാ, അല്ല സോറി, എന്നാൽ നമുക്ക് പണിയിലേക്ക് പോയാലാ. ഓക്കെ, നല്ല പുരി വെയിലത്ത് വിയർത്ത് കുളിച്ചുകൊണ്ടാണ് കേട്ടോ സ്പ്രിങ് മാറിയത്. നോക്കിയേ, വിയർത്താകെ നാശമായിട്ടിരിക്കുകയാണ്. സ്പ്രിങ് അഴിക്കാൻ പോകുന്ന സമയത്ത് വെയിലൊന്നും ഉണ്ടായില്ല, ചെറിയൊരു മഴച്ചാറ്റലും അതുപോലെ തന്നെ നല്ല തണലുമായിരുന്നു ഈ പ്രദേശത്ത്. നോക്കി, ഇപ്പോൾ നോക്കിയേ അവസ്ഥ നോക്കിയേ, അടിപൊളിയാണ് വെയിൽ. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് Bajaj Z CNG ഓട്ടോറിക്ഷയുടെ സ്പ്രിങ് മാറിയിട്ടുണ്ട് കേട്ടോ. സ്പ്രിങ്ങൊക്കെ മാറ്റി നല്ല അടിപൊളി ആക്ഷനാണ് ഇപ്പോൾ നിലവിൽ നോക്കിയിട്ട് കാണുന്നത്. ഇനി ഒന്ന് ഓടിച്ച് നോക്കണം. ഓടിച്ച് നോക്കിയിട്ട് വല്ല കംപ്ലൈൻറ്റോ അപാകതകളോ ഉണ്ടോയെന്നൊന്ന് നോക്കാം. പെർഫെക്റ്റ് ആയിരിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം സ്പ്രിങ് മാറിയത്. സ്പ്രിങ് മാറ്റിയത് നോക്കിയേ, ഇതാണ് കണ്ടാ, ഈ സ്പ്രിങ്ങാണ് നമ്മളിപ്പോൾ ഇട്ടത് കേട്ടാ. ഇത് നമ്മൾ പുതുതായിട്ട് വരുത്തിച്ചതാണ്. അതുപോലെ തന്നെ ഈ സ്പ്രിങ്ങാണ് ഇതിൻ്റെ അകത്ത് കിടന്നത് കേട്ടോ. ഈ സ്പ്രിങ്ങാണ് ഇതിൻ്റെ അകത്ത് ഇടുന്നത്. ഇപ്പം ആക്ഷനൊക്കെ നോക്കിയിട്ട് നല്ല ആക്ഷനാണ് കാണുന്നത്. ഇനി ഒന്ന് ഓടിച്ച് നോക്കണം. രണ്ട് സൈഡും സ്പ്രിങ് മാറിയിട്ടുണ്ട് കണ്ടാ. നമുക്കൊന്ന് ഓടിച്ച് നോക്കാം. പിന്നെ ഉണ്ടല്ലോ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ബജാജ് Z CNG ഓട്ടോറിക്ഷയുടെയും അതുപോലെ തന്നെ ബജാജ് Z ഡീസലിൻ്റെയും സ്പ്രിങ്ങുകളൊക്കെ ഒന്നാണ് കേട്ടോ, ഒരേ സ്പ്രിങ്ങാണ്. അപ്പോൾ ഇതിനുപയോഗിക്കുന്ന സ്പ്രിങ് അതിനും പറ്റും, ഒരേ ആക്ഷൻ കിട്ടുകയും ചെയ്യും. പിന്നെ ഇത് കൂടുതൽ ആക്ഷൻ വരാൻ തന്നെ കാരണം കണ്ടത് നല്ല ബോഡി വെയിറ്റുള്ള ഓട്ടോറിക്ഷയാണ്. അപ്പോൾ ആ ബോഡി വെയിറ്റിൽ സ്പ്രിങ്ങിന് കുറച്ചുകൂടി ആക്ഷൻ കിട്ടും. പിന്നെ ബോഡി പണിയാത്ത വണ്ടിക്ക് ഇത്രയും ആക്ഷൻ കിട്ടണമെന്നില്ല കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് ഓട്ടോ ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് കൂടുതൽ അഭിപ്രായം പറയാം കേട്ടോ. ഹായ് സുഹൃത്തുക്കളെ, ഫ്രണ്ടിലെ സ്പ്രിങ് മാറി ബാക്കിലെ സ്പ്രിങ് മാറിയിട്ടാ. അപ്പോൾ ഓടിച്ച് നോക്കിയാർന്ന്, അപ്പോൾ വണ്ടി വേറൊരു ലെവലാണ് കേട്ടോ. നോക്കിയേ ആക്ഷൻ നോക്കിയേ, എങ്ങനെയുണ്ട് ആക്ഷൻ? അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടാ. വോൾവോ ബസ് ഓടിക്കണ പോലെ ഉണ്ട്, അടിപൊളി. പിന്നെ അതെ ഫ്രണ്ടിലെ ആക്ഷൻ നോക്കിയേ, പൊളപ്പൻ, വേറൊന്നും പറയാനില്ല കേട്ടാ. അപ്പൊ ഫ്രണ്ടിലെ സ്പ്രിങ് റെഡി ആയിട്ടുണ്ട് ബജാജ് സെഡിൻ്റെ. അപ്പോൾ വേണ്ടവർ ബന്ധപ്പെടുക. എറണാകുളംകാരുണ്ടെങ്കിൽ ഞാനുമായി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്പ്രിങ് മാറ്റി കൊടുക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ ബജാജ് സെഡിൻ്റെ ഡീസലിൻ്റെ CNGയുടെ ഒറ്റ സ്പ്രിങ് ആണ് കേട്ടോ. ഓരോ സ്പ്രിങ് ഇതിൻ്റെ അകത്ത് സൂട്ടാകും. പിന്നെ അതുപോലെ തന്നെ ഈ ബാക്കിലും ഫ്രണ്ടിലും സ്പ്രിങ് മാറിയാലാണ് കറക്റ്റ് ആക്ഷൻ കിട്ടുള്ളൂ. കണ്ട നോക്കിയേ, വേറെ ലെവലാണ്ട വണ്ടി. ഇതാ വേറെ ലെവലായിട്ടുണ്ട്. അപ്പം സ്പ്രിങ് വേണ്ടവർ ഞാനുമായി കോണ്ടാക്ട് ചെയ്യുക കേട്ടാ. ഓക്കെ, എന്നാൽ പിന്നെ അടുത്തൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ് മുനീർ Autokaran.
സ്പ്രിങ് ആവശ്യമുള്ളവരും വണ്ടിയിൽ ഫിറ്റ് ചെയ്യുന്നതിനും ഞാനുമായി കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ ഈ വീഡിയോയുടെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം.